Guys, welcome to the vlog. അപ്പോൾ ഒരു പച്ചപ്പും ഹരിതാപ്പും ഒക്കെ നിറഞ്ഞൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അന്നേരം ആദ്യം തന്നെ ഭയങ്കര സുപ്രഭാതം, ഭയങ്കര പീസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശ്രീബുദ്ധനെയും ശ്രീകൃഷ്ണനെയും എല്ലാവരും നിരത്തി വെച്ച് കുറച്ച് സാമ്പ്രാണി കത്തിച്ചു. ഇത് നമ്മുടെ വിഷു ഒരുക്കിൻ്റെ ബാക്കി കേട്ടോ. ഇതെന്താണെന്നറിയത്തില്ല, എനിക്കിതിങ്ങനെ കളയാനോ മാറ്റാനോ തോന്നിയില്ല. അങ്ങനെ ഈ പിന്നെ നമ്മൾ കയറി വരുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കോർണറിലായിട്ട് ഞാൻ ജസ്റ്റ് വേണ്ട ഇങ്ങനെ സെറ്റ് ചെയ്ത് കേട്ടോ, ഒരു സ്പിരിച്വൽ ടച്ച് വരാൻ വേണ്ടി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മീൻ വളർത്തൽ, മീനെ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡോർ ഡെക്കറേഷൻ്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു കോർണറിൽ നമുക്കൊരു സ്പിരിച്വൽ ടച്ച് വേണ്ട എന്തെങ്കിലും ഒന്നും വേണമല്ലോ. അങ്ങനെ നമ്മുടെ സത്യക്കുട്ടി രാവിലെ എണീച്ചു. അവളെ പല്ലേപ്പിച്ചതിന് ശേഷം ദേ ഇവളുടെ മുടിയൊക്കെ ഒന്ന് ചീവി കൊടുക്കുകയാണ്. ഇന്ന് റെയിനി സീസൺ സ്പെഷ്യൽ ഡ്രസ്സാണ് കേട്ടോ, ബ്ലാക്ക്. മഴക്കാലത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു കളറാണ് ഈ ബ്ലാക്ക്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൻ്റെ ആ വഴിയുടെ ഒരു ദയനീയ അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ മഴ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്തായിട്ട് വയലാണോ കുളമാണോ എന്ന് ഒരു ചർച്ചയിലാണ്, തർക്കത്തിലാണ്. ഇങ്ങനൊരു പരുവാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് വണ്ടിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ വീട്ടിനകത്ത് തന്നെയാണ്. ഇത് കണ്ടാൽ ഇത് നിങ്ങൾക്കൊരു കാടായിട്ട് തോന്നും. ആക്ച്വലി ഇതൊരു കാടല്ല, വന്യമൃഗങ്ങളൊന്നുമില്ലാതെ പാമ്പുകൾ മാത്രമുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാടുകൾ. പുരയിടത്തിലൊക്കെ ഭയങ്കരമായിട്ട് പോച്ച പിടിച്ച് മഴ വന്നപ്പോൾ പിന്നെ ഒന്നും പറയണ്ട. ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മുടെ വണ്ടി എടുത്ത് പുറത്തു പോകാൻ പോലും പറ്റാത്ത ആ ഒരു വഴി ഭയങ്കര ഒരു നമുക്ക് സ്ലിപ്പാവും കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ഉണ്ടാക്കുന്ന സമയത്ത് സാത്തിക്കുട്ടിയും കൂടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ത്വര എപ്പോഴും വരത്തില്ലല്ലോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. പിന്നെ എപ്പോഴും കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൊച്ചുനാൾ പിള്ളേർ നമ്മളെ ഹെൽപ്പ് ചെയ്യും, വലുതാവുമ്പോൾ ഒരു വകയും ചെയ്യത്തില്ലായിരിക്കുമെന്ന്. അറിയത്തില്ല, ഇനി ഓരോരുത്തരെയും കേസിൽ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. പിന്നെ സാത്തിയുടെ കേസിൽ എങ്ങനെയാണെന്നൊന്നും അറിയൂടാ. അപ്പോൾ എനിക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് തന്ന് എന്നെ സഹായിക്കുവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ആൾ ആ ദോശ ചുടുന്ന ചട്ടിയിലോട്ട് വന്നേക്കുവാണ്. അന്നേരം ഞാൻ രാത്രി പാത്രം കഴുകുന്ന എല്ലാം ഒന്ന് അൺലോഡഡ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അവളും കൂടെ വന്ന് പാത്രങ്ങളൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവളെല്ലാം സഹായിച്ചു തരും. പിന്നെ നമ്മുടെ പെൺകുട്ടികളാകുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ ഫ്ലെക്സിബിലിറ്റി ഇൻ കുക്കിംഗ് എന്ന് പറയും. നമ്മൾ ഇപ്പം ഇന്നത്തെ കാലത്ത് അത് ആവശ്യമില്ലെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ US പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും ഒക്കെ ഇതിനേക്കാളും വലിയ ബംഗാളിപ്പണി അവിടെയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നമുക്കൊന്നിനും അങ്ങനെ സെർവൻസിനെ ഒന്നും നിർത്തി നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മാനേജ് ചെയ്ത് പഠിക്കണം. അത് ഏതാണ്ട് കല്യാണത്തിന് മുമ്പേ തന്നെ ഒരുവിധം എല്ലാം നമ്മളൊന്ന് പഠിച്ച് വെച്ചിരുന്നാൽ എനിക്കൊന്ന് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പക്ഷെ ഞാനൊക്കെ കല്യാണത്തിന് ശേഷം കേട്ടോ, കല്യാണത്തിന് മുമ്പേ അറിയാമായിരുന്നു ക്ലീനിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജോലിയായിരുന്നു. അതൊക്കെ ചെയ്യാറിയാം. പിന്നെ ദോശ, ചമ്മന്തി അരക്കൽ, മുട്ട പൊരിക്കൽ, അങ്ങനത്തെ കാര്യം. മീൻകറിയൊന്നും അത്ര വലിയ പിടുത്തമില്ല. പക്ഷെ ബിരിയാണി ഉണ്ടാക്കുന്നത് കല്യാണത്തിന് മുമ്പ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ഫ്രൈഡ് റൈസും ബിരിയാണിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അന്നേരം സാത്തിക്ക് ആ കുക്കിംഗ് ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ വന്നിരുന്ന് ഹെൽപ്പ് ചെയ്യാൻ. വെക്കേഷന് മെയിനായിട്ട് അവൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുക്കിങ്ങിൽ വന്നാൽ എന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ അവളെ വഴക്ക് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ക്ലീൻ ചെയ്തിടുക. എൻ്റെ പൊന്നെ, ഈ പ്രായത്തിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഫുള്ള് നിരത്തി കുത്തി വീട് മൊത്തം വൃത്തികേടാക്കിയിടും. എനിക്കാണെങ്കിൽ അതങ്ങോട്ട് കാണുന്നതേ ഇഷ്ടമല്ല. പക്ഷെ കുറേയൊക്കെ നമുക്ക് കണ്ണടയ്ക്കാം. പക്ഷെ കുറേയൊക്കെ എന്ന് വെച്ചാൽ അവർ ജസ്റ്റ് അവരെ റൂമൊന്ന് വൃത്തിയാക്കി ഇടണം. അത് ഇപ്പം 7 വയസ്സായല്ലോ. ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പണി ചെയ്യുക കേട്ടോ, തുണി കഴുകുന്നത്. ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോബായിക്ക് ആയി മാറിയിരിക്കുകയാണ്. ഇതൊക്കെ റെഡിമെയ്ഡ് ഷർട്ടാണ് കേട്ടോ. അവളുടെ യൂണിഫോം ഷർട്ട്സൊക്കെ ഞാനങ്ങനെ തയ്പ്പിക്കാറില്ല, എല്ലാം റെഡിമെയ്ഡായിട്ട് മേടിക്കാറുള്ളൂ. ഒരു 7 ഷർട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ നമ്മൾ മേടിച്ച കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡസ്റ്റ് മാറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയോ അല്ലെങ്കിൽ സോപ്പിൽ മുക്കിയോ നമ്മളൊന്ന് വാഷ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ അവൾ തരും, ഞാൻ പിഴിഞ്ഞ് ജസ്റ്റ് ആ അഷയിലോട്ടൊന്ന് ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടെ, വെയിൽ ഒരു എന്ത് കുറച്ചൊക്കെ ഒരു വെട്ടമുണ്ട് കേട്ടോ. പക്ഷേ ഈ വീഡിയോ എടുക്കുന്ന അത്രയും വെട്ടമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഭയങ്കര ഒരു പെരും മഴയായിരുന്നു. അന്നേരം നമ്മുടെ സാത്തിക്കുട്ടി കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ വീണ്ടും കഴുകൽ തുടങ്ങി. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ആള് അങ്ങ് എന്താ പറയുക, കഴുകാനുള്ള തര അതിങ്ങനെ വന്ന് കിടക്കുവാണ്. പിന്നെ എനിക്കും ഇപ്പം ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയി ഒത്തിരി മെഡിസിനും കാര്യങ്ങളുമൊക്കെ തന്നു. അപ്പോൾ കഴുത്തിന് ചെറുതായിട്ടൊരു തേയ്മാനത്തിൻ്റെ സ്റ്റാർട്ടിങ്ങാണ് എനിക്ക്. അപ്പം പെയിനുണ്ട് കേട്ടോ. നമ്മളെ ഈ ജോലിയുടെ ഒരു ഭാഗമായിട്ട് കിട്ടിയൊരു രോഗമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സാത്തിക്കുട്ടിക്കും കുറച്ചൊരു അലർജി സംഭവങ്ങളുണ്ട് അവൾക്ക്. അപ്പോൾ അവൾക്കും കണ്ടിന്യൂസ് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത ആഴ്ച ESIയിലൊക്കെ പോയിട്ട് ഒന്ന് സെറ്റാവണം. കുറച്ച് ഡോക്ടേഴ്സിന് കൂടുതൽ കാണാനുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. അവളുടെ ഐ, പിന്നെ അവൾക്ക് ഇടയ്ക്ക് തലവേദന വരുന്നു, അതിനുള്ള സ്കാനിങ് ഒക്കെ ചെയ്യിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് അടുത്ത ആഴ്ച എന്തായാലും പോകണം. ഈ മഴയൊന്ന് തോന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. മഴയത്ത് ഭയങ്കര പാടാന്നേ സാത്തിനെയും കൊണ്ട് പോകാൻ വേണ്ടി. ഇനി അടുത്തത് നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങൾ. ഈ ഓരോ സാധനങ്ങൾ തീരുന്നത് ഞാൻ കറക്റ്റ് തീരുന്നതനുസരിച്ച് ലിസ്റ്റ് എടുക്കുക, മേടിക്കുക. അഡ്വാൻസ് ചെയ്ത് ഞാൻ മേടിച്ച് വെക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണി അരി, പഞ്ചസാര, പിന്നെ എണ്ണ, അങ്ങനത്തെ കാര്യമാണ് അഡ്വാൻസ് ചെയ്ത് ഞാൻ മേടിച്ച് വെക്കുന്നത്. കാരണം ഒരു മാസത്തേക്ക് എനിക്ക് അത്ര വേണ്ടി വരും അങ്ങനത്തുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് പിന്നെ ജീരകത്തിന് ഇവിടെ അത്യാവശ്യം നല്ല ചിലവാണ് കേട്ടോ.
ഞാൻ കൂടുതൽ തോരനും സാമ്പാറിൻ്റെ ഒരു മിക്കപ്പോഴും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ വെക്കുന്നത്. അപ്പം ജീരകവും പിന്നെ കടുകൊക്കെ അങ്ങനെ വലിയ ചിലവൊന്നുമില്ല. പിന്നെ ക്യാരറ്റ് അവളുടെ ഫേവറേറ്റ് ഫുഡാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സ്നാക്സിന് പകരം നമ്മൾ ക്യാരറ്റൊക്കെ മേടിച്ച് വെക്കുക, അതരിയുക, ക്യാരറ്റും കുക്കുംബറും അത് കൊടുക്കുന്നത് നന്നായിരിക്കുമെന്ന്. അന്നേരം ഇന്നും ഒരു സാമ്പാർ കൂട്ടമാണ്. പിന്നെ ഞാൻ ചൂടായതുകൊണ്ട് മോര് കാച്ചിയതാണ്. ഇപ്പം മഴയായപ്പോൾ അതിന് പകരം സാമ്പാറാക്കി. അതാണ് ഇന്ന് ഇവിടുത്തെ മെനു. പിന്നെ മീൽ പ്രിപ്പറേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീട്ടിലില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒന്ന് സാത്തി ഞാനും മാത്രമേ ഉള്ളൂ. സാത്തിക്ക് കൂടുതൽ സാമ്പാറോ മോരുകറിയോ വേണം, എനിക്ക് മീൻകറി വേണം. മീനോ മീൻ വറുത്തതോ മീൻകറിയോ, ഇത് ഇത്രയൊക്കെയാണ് മസ്റ്റ് ഐറ്റംസ്. പിന്നെ ചോറോ ബിരിയാണിയോ ഇഷ്ടമുള്ള ഐറ്റം മതി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അറിയാലോ, ഇവിടെ ദോശ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ഞാൻ ഇതുവരെ വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഈ വീട്ടിൽ. ദോശ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ദോശയും ഇഡലിയും അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പുട്ട് പോലും ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അമ്മ വല്ലപ്പോഴും ഇവക്ക് കുറച്ച് വെറൈറ്റി വേണമെന്ന് പറയുമ്പോൾ അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഇവക്കുള്ളത് തരും. എനിക്കാവശ്യമില്ല. എനിക്ക് ഓട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പം എനിക്ക് ദോശ കഴിക്കാൻ ഒരു മൂഡില്ലെങ്കിൽ നേരെ ഓട്സ് വയ്ക്കും. സാമ്പാർ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ കഴിക്കാമല്ലോ അങ്ങനെ. പിന്നെ 2 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കത്തുള്ളൂ. അതായത് ഇന്നുണ്ടാക്കുവാണെങ്കിൽ നാളെയും കൂടെ എടുക്കും. അതിൽ കൂടുതൽ ദിവസത്തേക്ക് യൂസ് ചെയ്യത്തില്ല കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ 2 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഒരാഴ്ചത്തെ ഫുഡ് അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് ഒട്ടും തന്നെ ഹെൽത്തി അല്ല. ഒന്നാമത് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും തീരെ ഹെൽത്തി അല്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ വരുത്തി വെക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എനിക്കറിയത്തില്ല, ഞങ്ങളുടെ ഫ്രിഡ്ജിൽ 2 ദിവസത്തെ കൂടുതൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും. എസ്പെഷ്യലി കറി ഐറ്റംസ്, ചോറ്, അത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ചീത്താവും ഫ്രിഡ്ജിൽ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഫ്രിഡ്ജിൻ്റെ വലിയ കുഴപ്പമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കണക്കിന് അതാ നല്ലത്, നമ്മളെ കുറച്ച് ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. വർക്കിംഗ് ഡേയ്സിൽ കൂടുതൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഉറങ്ങാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. ശരിക്കും അങ്ങനെ ഉറങ്ങാൻ കഴിയാന്ന് വിചാരിച്ചൊരു ഭാഗ്യമല്ലേ. ചിലപ്പം നമുക്ക് ടെൻഷനായാൽ നമുക്ക് ഉറക്കം വരത്തില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണെങ്കിൽ ഉറക്കം വരത്തില്ല, പിന്നെ എക്സാമിന് തലേന്ന് വല്ലതും ആണെങ്കിൽ പിന്നെ തീരെ അങ്ങോട്ട് ഉറക്കം വരത്തില്ല. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഉറക്കം വരാറില്ല. ഒന്നും നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ബെഡ് കാണുമ്പോഴേ ചക്ക വെട്ടിയിട്ടത് കണക്ക് കിടന്നുറങ്ങുന്നത് ഒരു ആർട്ടാണ്. ആ ആർട്ട് ശരിക്കും നമ്മളിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും മാറ്റി വെച്ചിട്ടൊന്നുമല്ല അങ്ങനെ വരുന്നത്. എല്ലാ മനുഷ്യന്മാർക്കും ദുഃഖങ്ങളും എന്താ കൺസേൺസും ഒക്കെ ഉണ്ട്. പക്ഷെ സ്റ്റിൽ നമ്മളെങ്ങനെ കൂളായി ഇരിക്കുകയെന്ന് വിചാരിച്ചാൽ live in the present moment. ഞാനെപ്പോഴും ആലോചിക്കുന്നത്, എനിക്കിപ്പം കയറി കിടക്കാനൊരു വീടുണ്ട്, ആഹാരമുണ്ട്, നല്ലൊരു മോളുണ്ട്, അത്യാവശ്യം ആരോഗ്യമുണ്ട്, നമുക്ക് ഒരു പ്രയാസം അന്നേരം എനിക്ക് തോന്നുന്നില്ല. അതിനുമൊക്കെ അപ്പുറം എനിക്കിപ്പോൾ ഫ്രീഡം ഉണ്ട്, freedom to make the decision. അതാണ് പലപ്പോഴും സ്ത്രീകൾക്ക് ലാഗിങ് ആയിട്ടുള്ളത്. അന്നേരം ഇന്ന് നമ്മൾ അടുക്കളയിൽ വെക്കുന്ന എന്താന്ന് നോക്കാം കേട്ടോ. അടുക്കളയിൽ നമ്മുടെ ചീരത്തോരനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കൂടെ ഇട്ട് മിക്സിക്കകത്ത് അരയ്ക്കുക. പിന്നെ ഇത് ഭയങ്കര സിമ്പിളല്ലേ, കടുക് പൊട്ടിക്കുക, ചീര നന്നായിട്ട് ചീര മാത്രമല്ല കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സവാള ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ചീരയും കൂടെ ഇടുക. ചീര പെട്ടെന്ന് വേവുമല്ലോ. അതിനുശേഷം ഈ അരപ്പ് അതിനകത്ത് മിക്സ് ചെയ്യുക. അതോട് നമ്മുടെ ചീരത്തോരൻ റെഡിയായി. ഇതെന്താ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ സാത്തിക്കുട്ടിക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ, എൻ്റെ എന്തെങ്കിലും ഒരു കുക്കിംഗ് റെസിപ്പിയും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര കരച്ചിലാണ് ആളെ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ ഞാൻ ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഉഡായിപ്പ് കുക്കിംഗ് മാത്രമേ എനിക്കറിയത്തുള്ളൂ. എനിക്ക് നേരെ ചൊവ്വേ ഒരു കാര്യം ഉണ്ടാക്കാൻ അങ്ങനെ അറിയത്തില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാലേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് മാത്രം ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്പീച്ചാണ്. ഞാൻ കൂടുതൽ ഓഡിയോ ബുക്സൊക്കെ കേൾക്കും. ഓഡിയോ ബുക്സ് കേട്ട് കേട്ടാണ് എൻ്റെ മനസ്സ് ഒരുപാട് ഫ്രീ ആയത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റ് ലൈഫിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ സമൂഹം ഡിവേഴ്സായിട്ടുള്ള ആൾക്കാരെ കാണുന്നത് വേറൊരു കണ്ണുകൊണ്ടാണ്. അതായത് ഞാൻ ഒത്തിരി പേരുടെ കാര്യത്തിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അനുഭവത്തിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ്, അതായത് ഇനിഷ്യൽ സ്റ്റേജിൽ എങ്ങനെയാണ് അവർക്ക് ഭയങ്കര ചോദ്യം ചെയ്യലാണ്, നമ്മുടെ ലൈഫിൽ എന്താ നടന്നത്, നമ്മുടെ ലൈഫിൽ ഇനി നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ്, അതിനെപ്പറ്റിയൊക്കെ വഴി കൂടെ പോകുന്നവർ വരെ ചോദിക്കുന്നൊരവസ്ഥ. ഓക്കെ, അപ്പോൾ നമുക്കും വലിയ പിടിയൊന്നും കാണത്തില്ല. എന്താ പറയുക, ഒന്നാമത് നമുക്ക് ടെൻഷനായിരിക്കും ആ ഒരു സമയത്ത്. എസ്പെഷ്യലി എൻ്റെ ഒരു ആ ഒരു ടൈമെന്ന് വിചാരിച്ചാൽ ഫിനാൻഷ്യലി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. കയ്യിലൊരു ജോലി പോലും ഇല്ല, കയ്യിലേപ്പാടൊരു കുഞ്ഞ് മാത്രം. പിന്നെ പെൺകുട്ടികൾ എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇന്നും നമ്മുടെ സമൂഹം എത്ര ചേഞ്ചായെന്ന് പറഞ്ഞാലും അവരെ ഒരു പ്രാരാബ്ധക്കാരായിട്ട് ചിത്രീകരിക്കുക എന്ന് വിചാരിച്ച ഒരു പ്രത്യേകം ഒരു കഴിവാണ് ചില ആൾക്കാർക്ക് കേട്ടോ. അന്നേരം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാനൊരു പെൺകുട്ടിയാണ്, അപ്പം എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇപ്പം എനിക്കൊന്ന് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള അവരാണ്. നമ്മൾ ഏത് ഫീൽഡിൽ എന്ന് നോക്കിയാലുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കാണാം. ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെയാണെങ്കിലും ആ ഒരു ഫാമിലി മാനേജ്മെൻ്റ് ആണെങ്കിലും ആ ജോലി സ്ഥലത്താ മികവാണെങ്കിലും വിമൻസിന് കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഇപ്പം മാറുന്നതുകൊണ്ടാവാം അവർക്ക് കൂടുതൽ ഫ്രീഡം, അവരുടെ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിലുള്ള സപ്പോർട്ടിങ് സിസ്റ്റം അങ്ങനെയൊക്കെ വേണം കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ ഇപ്പം വിമൻസിൻ്റെ ആണെങ്കിലും മെന്നാണെങ്കിലും അവരൊരു കാര്യം പറയുമ്പം അത് ഉൾക്കൊള്ളാനും അവർ അത് പ്രോത്സാഹിപ്പിക്കാനും, അതായത് ചിലപ്പോൾ അവർ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും അവർ പറയുന്നത്. അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതാണ് ഏറ്റവും മനുഷ്യത്വപരമായ കാര്യം. നമ്മൾ ഏറ്റവും കൂടുതൽ പറയാമല്ലോ I am a great human എന്ന്. ശരിക്കുമുള്ള ഗ്രേറ്റ് ഹ്യൂമൻ എന്ന് വിചാരിച്ചാൽ ഒന്നാമത് കണ്ടവരുടെ ലൈഫിൽ കയറി അഭിപ്രായം പറഞ്ഞ് ചുമ്മാ അവരുടെ വറീസിനെ കുത്തി കുത്തി ചൂഷണം ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരെയാണ് എനിക്ക് ഗ്രേറ്റ് ഹ്യൂമൻസ് എന്ന് പറയാൻ തോന്നാറുള്ളത്. പിന്നെ നമ്മൾ ഒരുപാടങ്ങ് സെൽഫിഷ് ആവുക, നമ്മുടെ കാര്യം മാത്രം എന്ന് ചിലപ്പോൾ ഒക്കെ നമ്മൾ അങ്ങനെ ആയി പോവാറുണ്ടെങ്കിലും കുറച്ച് സിറ്റുവേഷനിൽ നമ്മൾ ആൾക്കാരെയും കൂടെ ഒന്ന് സഹായിക്കുക. ചിലപ്പോൾ നമ്മുടെ ഈ ചെറിയ സഹായമോ സമയമോ ആയിരിക്കും അവർക്ക് വലിയൊരു അനുഗ്രഹം കണക്ക് ആവുന്നത്. പലപ്പോഴും എൻ്റെ ലൈഫിൽ സ്ട്രേഞ്ച് ആയിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. ചിലപ്പം ഞാൻ അവരെ ആ ഒരു സമയത്തായിരിക്കും കാണുന്നത്. എസ്പെഷ്യലി മോളായിട്ട് പുറത്തൊക്കെ പോകാൻ നേരമുണ്ടല്ലോ, ഞാൻ സേഫ്റ്റി ബെൽറ്റൊക്കെ ഇവള് കുറച്ചും കൂടെ ചെറിയ സമയം, ഇപ്പം ഇവള് വലുതായില്ലേ, കുറച്ചും കൂടെ ചെറിയ സമയത്ത് വണ്ടിയിലിങ്ങനെ കൊണ്ടുപോകാൻ നേരം സേഫ്റ്റി ബെൽറ്റൊക്കെ ഇടാൻ നേരം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഇവിടെ ഇവൾക്കറിയത്തില്ല ഇടാൻ, എനിക്കത് പിടിച്ച് വലിച്ച് അതെടുത്തിടാൻ. അപ്പോഴത്തേക്ക് കുറേ അമ്മമാർ, നമ്മുടെ അമ്മമാരെ പ്രായമുള്ള ആൻറ്റിമാർ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്, അങ്കിളുമാർ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. മോളെ ക്രോസ് ചെയ്യാൻ നേരം ഈവൻ ഞാനൊരു കയ്യിലും മറ്റേ കയ്യിൽ വേറൊരു ആൻറ്റിയും പിടിച്ച് അങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ മാർജിൻ ഫ്രീയിൽ ഇവളായിട്ട് ഷോപ്പിങ്ങിന് പോകാൻ നേരം അവിടുത്തുള്ള ആൾക്കാരുടെ മോളുടെ അടുത്തുള്ള കെയറിങ്, അങ്ങനെ നമുക്കറിയത്തില്ലേ ഹോൾ സൊസൈറ്റി നമ്മളൊരു സപ്പോർട്ടിങ് ആയിട്ട് വരികയെന്ന്. അത് കുറേ നാളെടുക്കും കേട്ടോ. ഒരു നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു ഇനിഷ്യൽ ടൈമിലൊന്നും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഒരു സൊസൈറ്റിയുടെ വ്യൂവും അവർക്ക് നമ്മളോടുള്ള ഒരു എന്താ പറയുക മാനദണ്ഡവും ഒക്കെ പിന്നീട് പിന്നീട് നമ്മൾ സ്ട്രോങ് ആയിട്ട് ജീവിച്ച് തുടങ്ങുമ്പം അത് ഓട്ടോമാറ്റിക്കലി അവരംഗീകരിക്കും. എങ്കിലും അംഗീകരിക്കാത്ത ആൾക്കാർ ചിലപ്പം കാണും, ചിലപ്പോൾ അവരങ്ങനെ തന്നെ ആയിരിക്കും. അവരൊരിക്കലും ആർക്കും മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്നത് നമ്മളെ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ പീസ്ഫുള്ളായിട്ട് നമുക്ക് എവിടെയാണോ ജീവിക്കാൻ പറ്റുന്നത് അവിടെ പോവുക. ഞാനെപ്പോഴും ആലോചിക്കും കേട്ടോ, ഇങ്ങനെ സാധ്യമായിട്ട് കുറച്ച് ട്രിപ്പുകളൊക്കെ പോകണമെന്ന്. അറിയത്തില്ല ഫ്യൂച്ചറിൽ എനിക്ക് പോകാൻ പറ്റുമോയെന്ന്. കുറച്ച് ട്രിപ്പുകൾ, നല്ല നല്ല സ്ഥലങ്ങൾ, ഡിഫറെൻറ്റ് കൾച്ചർ. എനിക്കെപ്പോഴും ഫോറിനേഴ്സ്, ഇപ്പം എൻ്റെ ക്ലയൻറ്റ്സ് എന്ന് വിചാരിച്ചാൽ, അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ക്ലയൻറ്റ്സൊക്കെ എന്ന് വെച്ചാൽ ഫോറിൻ ക്ലയൻറ്റ്സാണ്. അപ്പം അവരെ ഒരു രീതി, അതായത് അവരെ മാനറിസം, അതായത് ഓൺലൈൻ ആണെങ്കിൽ പോലും അവരൊരു കാര്യം സംസാരിക്കുന്ന രീതി വളരെ പൊളൈറ്റായിട്ടാണ് അവർ പറയുന്നത്. അതുപോലെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവർ നമുക്ക് ഒരു താങ്ക്ഫുള്ളാണ്. നല്ല രസം കേട്ടോ, അതൊരു ഡിഫറെൻ്റ് ഒരു ഫീലാണ്. അന്നേരം എനിക്കെപ്പോഴും വലിയൊരു ആഗ്രഹമാണ് കുറേ വിദേശത്ത് കൺട്രീസിലൊക്കെ പോകണം, അവിടെ കുറച്ച് നാൾ താമസിക്കണം. അതൊക്കെ എൻ്റെ ഒരു എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെയാണ്, എൻ്റെ ഡ്രീംസൊക്കെയാണ്. എന്തെങ്കിലും നടക്കും, ആ ഒരു സമയം വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അങ്ങനെ അത് മാത്രമല്ല, മനോഹരമായ നേച്ചർ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പ്രകൃതി ഭംഗി ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക. ഈവൻ നമ്മുടെ കേരളത്തിനകത്താണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലം ഞാൻ കണ്ടത് മൂന്നാറാണ്. ഇനി അതിൽ കൂടുതൽ പ്ലേസിലൊന്നും ഞാൻ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പണ്ട് കോളേജ് ടൈമിൽ ട്രിപ്പിന് പോയതും പിന്നെ ഓഫീസിൽ നിന്നും ഉള്ള ട്രിപ്പും മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അങ്ങനെ ലൈഫിലങ്ങനെ അധികമൊന്നും എനിക്ക് പോകാനുള്ളൊരു ചാൻസസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ സമയം എന്ന് വിചാരിച്ചാൽ ഈ പറഞ്ഞ കണക്ക് കുക്കിങ്, ക്ലീനിങ്, നമ്മുടെ ജോബ്, അവളുടെ കാര്യം, ഇതാണ് ശരിക്കും ഇപ്പം എൻ്റെ ഒരു വേൾഡ്. അതിനപ്പുറത്തോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിന് ഇപ്പം ചിലപ്പം സാത്തി വഴിയായിരിക്കും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നാളെ നമ്മുടെ ലൈഫ് എന്തായി തീരുമെന്നോ എങ്ങനെയായി തീരുമെന്നോ. ദൈവം സഹായിച്ച് ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല ഹാപ്പിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പം മോളാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ അവൾക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ ഭയങ്കര ആക്റ്റീവാണേ.
ഇപ്പം അവൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഞാൻ പറഞ്ഞില്ലേ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെയാണ്. അത് കുറച്ച് യൂട്യൂബ് ചാനൽസാണ് അതിന് ഭയങ്കര ഇൻസ്പിറേഷൻ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സ് കുറേ പേര് എന്നെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks. കാരണം ഒന്നെന്ന് വിചാരിച്ചാൽ നോൺ മോഡുലർ കിച്ചൻ്റെ മേക്ക് ഓവേഴ്സൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അത് ജസ്റ്റ് കണ്ടാൽ ഹെൽപ്ഫുള്ളായിരിക്കുമെന്ന് എനിക്കതിന് ശേഷമാണ് മനസ്സിലായത് അങ്ങനെ മേക്ക് ഓവേഴ്സ് ഉണ്ടെന്ന്. എനിക്കറിയത്തില്ലായിരുന്നു യൂട്യൂബിനകത്ത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന്. പിന്നുള്ള കാര്യമെന്ന് വെച്ചാൽ എനിക്ക് തേങ്ങ തിരുമാൻ ഭയങ്കര പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പം തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് മിക്സിക്കകത്ത് അടിച്ചാൽ മതിയെന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെയും ഞാനങ്ങ് പൈല പറഞ്ഞ കണക്ക് വീണ്ടും തുടങ്ങി തേങ്ങ തിരുമില്ല. അതോടെ എൻ്റെ കഴുത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും അത് ആ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ആ പഴയ കണക്ക് ചെയ്യാൻ തുടങ്ങി. അതുപോലെ പിന്നെ തേങ്ങ ഇളക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു ചോദ്യം വരും. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് നമ്മൾ പൊട്ടിച്ച് ഒരാഴ്ചയൊക്കെ വെച്ചേക്കുമ്പം അത് തന്നെ ആ തണുപ്പ് കാരണം ആയി ആ തേങ്ങ ഇങ്ങനെ ഇളകി വരും. നമ്മൾ ജസ്റ്റ് പിച്ചാത്തി കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ കൊപ്രയൊക്കെ വരത്തില്ലേ ആ രീതിയിലങ്ങ് വന്നോളും. എന്നിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഞാൻ ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും സൂക്ഷിക്കത്തില്ല, കുറച്ച്.
കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മോര് കാച്ചിയതിന് യൂസ് ചെയ്യുക, മീൻകറിക്ക് യൂസ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ തേങ്ങാ പരിപാടി. പിന്നെ തോരനൊന്നും നമുക്ക് അധികം അങ്ങോട്ട് തേങ്ങ എടുക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പാട് ഉള്ളൊരു ജോബെന്ന് വിചാരിച്ചാൽ ഈ ക്ലീനിങ് ആണ് കേട്ടോ. ഞാൻ വിചാരിക്കും വല്ല റോബോട്ടിക് മെഷീൻ വല്ലതും മേടിച്ചാൽ നന്നായിരിക്കുമെന്ന്. ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, വല്ലതും ഈ EMI വഴിയോ എന്തെങ്കിലും എടുക്കണം. കാരണം എനിക്കിനി വെയിറ്റ് ലിഫ്റ്റിംഗ് ഒന്നും പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ ഇങ്ങനെ കുനിഞ്ഞു പിടിച്ചിങ്ങനെ ചെയ്യത്തില്ലേ ഓരോ കാര്യങ്ങൾ, ഞാൻ നേരത്തെ നന്നായിട്ട് ചെയ്യുമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ എല്ലാം ഒതുക്കി പറക്കി വെക്കാനൊക്കെ. അപ്പം അതിന് ഇനി അധികം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പറയുന്ന രീതിയിൽ നമ്മളങ്ങോട്ട് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നമെന്ന് വിചാരിച്ചാൽ നമ്മുടെ പെയിൻ്റെ ലെവലങ്ങ് കൂടും. ഒന്നാമത് ഇങ്ങനത്തെ ഒരു മസിൽ പെയിൻസും തേയ്മാനം അങ്ങനത്തെ സംഭവങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു പ്രോഗ്രസ് നമുക്ക് എനിക്കെന്തായാലും ജോലി ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നതെന്നാണ് അവർ പറഞ്ഞത്. IT കമ്പനിന്ന് കേട്ടപ്പോൾ അവരങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അല്ലാതെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പകരം നമുക്ക് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യാം. അങ്ങനെ എൻ്റെ അടുക്കളയിലെ ജോബൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഊണിന് ചോറ്, ഇത് ചീരത്തോരൻ, മോരുകാച്ചിയത്, അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാത്തിക്കുട്ടി സിറ്റ് ഔട്ടിൽ വന്നിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യും കേട്ടോ. ക്രാഫ്റ്റല്ല, അവൾ പ്ലാനർ ചെയ്യും കേട്ടോ. മുടിയൊക്കെ അങ്ങ് ആകെ കൂടി ഒരു കോലായി. രാവിലെ മുടി കെട്ടി ഇങ്ങോട്ട് വിട്ടതാണ്, പക്ഷേ അത് ഇപ്പം ഈ ഒരു കോലായി. അന്നേരം അവൾ ജൂണിലുള്ള പ്ലാനർ തന്നെ ഇരുന്ന് ഉണ്ടാക്കുവാണ്. എന്നിട്ട് അവിടെ നമ്പേഴ്സ് ഇട്ട് കലണ്ടർ കണക്ക്. നല്ല മഴയായപ്പം കൊച്ചിന് ഭയങ്കര വിശപ്പ്. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയായപ്പം ഞങ്ങൾ സുഖമായിട്ടൊരു പാസ്തയൊക്കെ ഉണ്ടാക്കി കഴിച്ച്. അന്നേരമാണ് മോക്ക് ആ വിശപ്പൊക്കെ ഒന്ന് മാറിയത്. പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനും സത്തിക്കുട്ടിയും കൂടെ ഒന്ന് ഫ്രഷായി അന്നത്തെ ദിവസം നല്ല കൂളായിട്ട് തന്നെ അവസാനിച്ചു.
ഇതോടെ ഈ ബ്ലോഗ് അവസാനിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. ഇനി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരാം. Tata, bye bye, take care, see you later.